ഇസ്ലാം വിശ്വാസപ്രകാരം നാലാം മാസം നമ്മുടെ വിധി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു എന്നാണല്ലോ. ഒരു വ്യക്തി ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കാതിരിക്കുകയും നരക അവകാശികളാവുകയും ചെയ്താൽ എങ്ങനെയാണ് ആ വ്യക്തി തെറ്റുകാരനാകുന്നത്? തീരുമാനിക്കപ്പെട്ട വിധി ആണെങ്കിൽ ജീവിത രീതിയും പ്രാർത്ഥനയും കൊണ്ട് മാറ്റപ്പെടുമോ? അള്ള ഒരാളെ തെറ്റ് ചെയ്യുന്നവനായി ജീവിക്കാൻ വേണ്ടി നാലാം മാസത്തിൽ എഴുതി വെച്ച പിന്നെ അയാൾ നരകത്തിൻ്റെ ആളാകുകയാണെങ്കിൽ അയാളെങ്ങനെ കുറ്റം പറയാൻ പറ്റുക? ഇതാണ് ചോദ്യം. എന്നാൽ അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും നന്മ ചെയ്യുകയൊക്കെ ചെയ്താൽ ആ വിധിയെ മാറ്റാൻ കഴിയുമോ എന്നാണ് ഷബീബ് സലാഹി അതിന് ആൻസർ.
ഇസ്ലാമിക വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുള്ള ഒരു ഭാഗമാണത്. നാലാം മാസത്തിൽ വിധി എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിൻ്റെ പിന്നിൽ എന്ത് നേട്ടമാണുള്ളത്, അല്ലെങ്കിൽ അത് അവനോട് കാണിക്കുന്ന അനീതിയല്ലേ എന്നൊക്കെയുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് വിധി എന്നും വിധിവിശ്വാസം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും അറിയാത്തത് കൊണ്ടാണ് ഈ വിഷയമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അറിവുമായി ബന്ധപ്പെട്ടാണ് വിധിവിശ്വാസമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പഠിക്കാൻ ശ്രമിച്ചാൽ വിശുദ്ധ ഖുർആനിലെ 157 ഇടങ്ങളിൽ അള്ളാഹു അലീം, എല്ലാം അറിയുന്നവനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 13 ഇടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആലിമുൽ ഗൈബ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അഥവാ അദൃശ്യങ്ങളെ അറിയുന്നവൻ. 4 സ്ഥലങ്ങളിൽ അല്ലാം, എല്ലാം അറിയുന്നവൻ, ഒന്നിനു പിറകെ ഒന്നായി കൊണ്ട് അറിയുന്നവൻ എന്ന് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അറിവിന് യാതൊരു രൂപത്തിലുള്ള പരിമിതിയുമില്ല, പരിധിയുമില്ല എന്നതാണ് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത്. ആ അറിവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി, ആ രേഖപ്പെടുത്തിയതേ നടക്കൂ. എന്തുകൊണ്ടെന്നാൽ ആ അറിവ് തെറ്റുകയില്ല എന്നതാണ്. എന്നാൽ നമ്മുടെ ആരുടെയും വിധി എടുത്തുകൊണ്ടല്ല നാളെ കർമ്മഫലങ്ങളെ നോക്കാറുള്ളത്, നമ്മുടെ കർമ്മങ്ങൾ നോക്കിക്കൊണ്ട് തന്നെയാണ്. നമ്മുടെ കർമ്മങ്ങളെ നോക്കിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം ആരെങ്കിലും നന്മ ചെയ്താൽ ആ നന്മ അവനു കാണാം, ഒരു അണുമണി തൂക്കം അവൻ തിന്മ ചെയ്താൽ അതും അവനു കാണാമെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെയും അതുപോലെ തന്നെ നരകപ്രവേശനത്തിൻ്റെയും നിദാനം, അടിസ്ഥാനമെന്ന് പറയുന്നത് അവൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്, ഒരിക്കലും തന്നെ വിധിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അറിവിനെ രേഖപ്പെടുത്തി. ഇതിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന വിശ്വാസിക്ക് ലഭിക്കുന്ന സമാധാനം, ആ സമാധാനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട് നാലു കാര്യങ്ങളാണ് അതിലടങ്ങിയിട്ടുള്ളത്. ഒന്നാമത്തത് അള്ളാഹുവിൻ്റെ അറിവ്. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ അറിവിനെ രേഖപ്പെടുത്തി. മൂന്നാമത്തത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നു. നാലാമത്തത് ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ ആരു തന്നെ ഏത് രൂപത്തിലുള്ള അജണ്ടകൾ ഒരാളുടെ പിന്നിൽ പോയി മെനഞ്ഞാലും അള്ളാഹുവിൻ്റെ തീരുമാനമില്ല എങ്കിൽ അത് നടക്കുകയില്ല എന്നത് ഒരു വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമാധാനമാണ്. തനിക്ക് ലഭിക്കാത്തതൊന്നും തനിക്ക് ലഭിക്കാനുള്ളതല്ല, തനിക്ക് ലഭിച്ചതൊന്നും നഷ്ടപ്പെടാനുള്ളതുമല്ല. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ വിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് തിന്മകളും മറ്റു കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്ന ആളുകൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റിസ്ക് എവിടെയെന്ന് എഴുതിച്ചിട്ടുണ്ട്. റിസ്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപജീവനം എവിടെയെന്ന് എഴുതിച്ചിട്ടുണ്ട്. അള്ളൻ്റെ റിസ്ക് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഞാൻ വീട്ടിലിരിക്കട്ടെ, അതുകൊണ്ട് ആ റിസ്ക് വീട്ടിലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ആളുകളത് ആ റിസ്ക് വീട്ടിലേക്ക് എത്തിക്കോളും എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ തയ്യാറാകാറുണ്ടോ? രാവിലെ ഓഫീസിക്ക് പോവില്ലേ? രാവിലെ ഓഫീസിക്ക് പോവില്ലേ? ജോലിക്ക് പോകുന്നില്ലേ? ശമ്പളം വാങ്ങുന്നില്ലേ? എന്തിനാണ് അതിൻ്റെ ആവശ്യം? അതും അള്ള എഴുതി വെച്ചതാണ്, അതും അള്ള എഴുതി വെച്ചതാണ്. തൻ്റെ തിന്മകളെ ന്യായീകരിക്കുവാൻ വേണ്ടി വിധിയെ കൂട്ടുപിടിക്കുമ്പോൾ ആ വിധിയിൽ തൻ്റെ ഭക്ഷണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്, തൻ്റെ ഭക്ഷണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭക്ഷണവും തൻ്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് വേണ്ടത്. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു കാര്യം, വിധി വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിച്ച പ്രാർത്ഥന കൊണ്ട് വിധി മാറും എന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്ലാമിലെ വിധിയുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിൽ രണ്ട് രൂപത്തിലുള്ള വിധികൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തത് അൽ ഖദറുൽ മുഅല്ലഖു, രണ്ടാമത്തത് അൽ ഖദറുൽ മുത്ലഖു. അൽ ഖദറുൽ മുത്ലഖ് എന്ന് പറഞ്ഞ നിരുപാധികമുള്ള വിധി. ആ നിരുപാധികമുള്ള വിധിയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, ആ നിരുപാധികമുള്ള വിധിയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതേസമയം ഖദറുൽ മുഅല്ലഖ് എന്ന് പറയുന്ന വിധി, ആ വിധിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന കാര്യം ഇയാൾ ചെയ്താൽ അയാൾക്ക് ആ കാര്യത്തിൻ്റെ ഭാഗമായി കൊണ്ട് ഇന്ന കാര്യങ്ങൾ സാധിക്കും. പ്രാർത്ഥിച്ചാൽ, അവൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ്റെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അവൻ കുടുംബ ബന്ധം ചേർത്തുകയാണ് എങ്കിൽ അവൻ്റെ ആയുസ്സിൽ വർധനവ് നൽകും, അവൻ്റെ ഭക്ഷണത്തിൽ വർധനവ് നൽകും എന്ന് ചില നിബന്ധനകൾ വെച്ചുകൊണ്ട് വിധി എഴുതിയിട്ടുണ്ട്. എന്നാൽ അവൻ അത് പ്രാവർത്തികമാക്കുമോ ഇല്ലയോ എന്നത് അള്ളാഹ്ക്കറിയാം, അതും അള്ളാഹ്ക്കറിയാം. അവൻ ചിലപ്പോൾ 99 പ്രാവശ്യം അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. 100-ാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ചാലേ അവൻ്റെ പ്രശ്നം പരിഹരിക്കുള്ളൂ എന്ന് അള്ളാഹ് രേഖപ്പെടുത്തിയതാണ്. അവൻ 99 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നടന്നാൽ ആ തിരിഞ്ഞു നടന്നത് അവൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അതല്ല അള്ളാഹ് രേഖപ്പെടുത്തിയത് കൊണ്ടല്ല എന്ന്.
ആ അവൻ തിരിഞ്ഞു നടക്കുമെന്നറിയുന്ന റബ്ബ്, ആ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അത് രേഖപ്പെടുത്തി വെച്ച് വളരെ സിമ്പിളാണ് കാര്യം. അത് വളരെ സിമ്പിളാണ്. ഒരിക്കലും തന്നെ നമ്മൾ എന്താക്കേണ്ട ആവശ്യമില്ല, അതൊരു സങ്കീർണമായി കാണേണ്ടതില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഞാനൊരു ഉദാഹരണം മാത്രം പറയാം. നമ്മുടെ മക്കള് പരീക്ഷൻ്റെ സമയത്ത് നന്നായി കളിച്ചു, പഠിക്കേണ്ട കാര്യങ്ങളൊന്നും പഠിച്ചില്ല. അപ്പോൾ ബാപ്പ എന്നുള്ള നിലക്ക് ഉമ്മ എന്നുള്ള നിലക്ക് നമ്മൾ പറഞ്ഞു, ഇക്കോലത്തിൽ പോയ പരീക്ഷയ്ക്ക് തോൽക്കൂട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നപ്പോൾ ഓനിങ്ങനെ റിസൾട്ട് വരും, ബാപ്പ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ തോറ്റിക്കണം, നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ എത്ര ബാപ്പമാരത് സമ്മതിക്കും? എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര മാതാക്കളത് സമ്മതിക്കും? ബാപ്പ പറഞ്ഞതുകൊണ്ടാണോ അയാൾ തോറ്റത്? അതല്ലെങ്കിൽ ഉമ്മ പറഞ്ഞതുകൊണ്ടാണോ അയാൾ തോറ്റത്? അല്ല, അവൻ്റെ ചെയ്തി കണ്ടപ്പോൾ ഈ ദുനിയാവിൽ ജീവിച്ച ഉമ്മയും ഉപ്പയും ആ ദുനിയാവിലെ കാര്യകാരണ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോക്ക് പോയി കഴിഞ്ഞാൽ, ഈ രൂപത്തിൽ അവൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ പരാജയപ്പെടും എന്ന അവരുടെ നിഗമനം പറഞ്ഞതാണ്. ആ നിഗമനത്തെ വാദമായി കണ്ടുകൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് തോറ്റിക്കണ്, അത് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുക? ആ കുട്ടിയെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുക? എന്നാൽ അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാത്ത അറിവാണ്. അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തെറ്റാത്ത അറിവിൻ്റെ ഉടമയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിൻ്റെ അതീതനാണ്. സമയത്തിനുള്ളിലുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ട്, ഇന്നലെയുണ്ട്, നാളെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ നമ്മൾ മനുഷ്യരെന്നുള്ള നിലക്ക് നമുക്ക് പരിമിതികളുണ്ട് എങ്കിൽ നമ്മളിൽ നിന്നുള്ള എല്ലാറ്റിനും പരിധികളും പരിമിതികളുമുണ്ട് എന്നതൊരു സത്യമാണ്. ആ പരിമിതികൾ കൊണ്ട് പരിമിതികളില്ലാത്ത പരിധികളില്ലാത്ത റബ്ബിനെയും റബ്ബിൻ്റെ തീരുമാനത്തെയും നമ്മൾ ചോദ്യം ചെയ്യുവാൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മളെക്കാൾ വലിയ മൂഢന്മാർ ലോകത്ത് മറ്റാരുമില്ല എന്ന തിരിച്ചറിവാണ് ആ രംഗത്തുണ്ടാകേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
നേരത്തെ പറഞ്ഞ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ ഒരു കാര്യം ചെറുതായി ഒന്ന് സൂചിപ്പിക്കാൻ കൂടി ഉദ്ദേശിക്കുകയാണ്. നമ്മൾ പലപ്പോഴും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് സമയം, നമ്മളെപ്പോലെയല്ല. പടച്ചവനെ സംബന്ധിച്ചിടത്തോളം പടച്ചവൻ സമയം അള്ളാഹുവിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ ഭാവി ഭൂതം വർത്തമാനം എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്നത് പോലെ ആ രൂപത്തിലല്ല പടച്ചവൻ അനുഭവിക്കുന്നത് എന്നുള്ളതോ ആ രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പല ആളുകൾക്ക് ഇത് ഉൾക്കൊള്ളാൻ ഒരു പ്രയാസം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്ന് മനസ്സിലാവാത്തൊരു പ്രശ്നം. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈവൻ നമ്മൾ ശാസ്ത്രീയമായി തന്നെ ശാസ്ത്രം പറയുന്ന തന്നെ നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ച് എന്താണ്, നമ്മൾ ഈ ജീവിക്കുന്ന പ്രപഞ്ചം 3 ഡയമെൻഷൻ സ്പേസും നാലാമത്തെ ഡയമെൻഷനായിക്കൊണ്ടൊരു ടൈമും ആയ രൂപത്തിലാണ്. എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമയം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഇന്ന് ശാസ്ത്രം പോലും പറയുന്നത്. ആ സമയമാകട്ടെ ആപേക്ഷികവുമാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വായിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കറിയാം, വളരെ ചുരുങ്ങി പറയുമ്പോൾ എത്രത്തോളം അത് ഗ്രഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടുതൽ പഠനത്തിന് വേണ്ടി അതിലുള്ള സൂചനകൾ മാത്രം പറഞ്ഞു പോവാൻ.
ടൈം ഡയലേഷനെ കുറിച്ച് നമുക്ക് ശാസ്ത്രത്തിൽ കാണാൻ സാധിക്കും, അല്ലേ? സ്പേസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, ആ സ്പീഡിൽ യാത്ര ചെയ്യുമ്പോൾ അവർക്കനുഭവപ്പെടുന്ന സമയവും നമുക്കനുഭവപ്പെടുന്ന സമയവും വ്യത്യസ്തമാണ്. നമ്മുടെ യാത്രയുടെ സ്പീഡിനനുസരിച്ച് ഈവൻ ഏതുവരെയും ചോദിച്ചാൽ കുറച്ച് കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളിവിടെ നിൽക്കുന്ന ഒരാളുടെ സമയവും ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളുടെ സമയവും ഒരുപോലെയല്ല. വളരെ മൈന്യൂട്ടായ നമുക്ക് അനുഭവവേദ്യമല്ലാത്ത വ്യത്യാസം ആ സമയത്തിൽ പോലും ഉണ്ട് എന്നാണ്. എന്നാൽ ഒരു ലൈറ്റിന്റെ സ്പീഡിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത് വലിയ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സ്പേസിൽ പോയി തിരിച്ചു വരുമ്പോൾ ആ ആളുകൾ അനുഭവിക്കുന്ന സമയം നമ്മൾ ഇവിടെയുള്ള ആളുകൾ, ഭൂമിയിലുള്ള ആളുകൾ അനുഭവിക്കുന്ന സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് പോലും, നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പോലും സമയം ആപേക്ഷികമാണ് എന്നുള്ളതും അതിൻ്റെ ഡയലേഷനെ കുറിച്ചും അതിൻ്റെ കൺസ്ട്രക്ഷനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രത്തിൻ്റെ ആ ഒരു മേഖലയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അവിടെയാണ് നമ്മൾ കാണേണ്ടത്. ഈ ലോക ജീവിതത്തിൽ പോലും സമയം ഇങ്ങനെ ആപേക്ഷികമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെയാണോ നമ്മൾ ഇതിനൊക്കെ അതീതനായിട്ടുള്ള പടച്ചവൻ, ആ പടച്ചവൻ്റെ സമയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചാൽ ഏത് രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന രൂപത്തിൽ ഒന്ന് ചിന്തിക്കണമെന്നുള്ളതും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കണമെന്നുള്ളതുമാണ് സൂചനയായി പറയാനുള്ളത്. ഇവിടെ രണ്ടാമത് പറഞ്ഞിട്ടുള്ള കാര്യം പരിണാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സമയം വൈകിയതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകളിലേക്ക് പോകുന്നില്ല. പരിണാമം എന്ന് പറയുന്നത്, എവല്യൂഷൻ എന്ന് പറയുന്നത് അത് മതത്തിനെതിരാണ്, മതത്തിനെതിരായിട്ടുള്ള എന്തോ ശാസ്ത്രം എന്നുള്ള നിലക്കാണ് പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ പറയുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് പരിണാമം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, മതം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാരണം ഇവര് വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഈ പരിണാമം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ജീവിതം എങ്ങനെ, ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നെന്തോ ശാസ്ത്ര മേഖലയാണ് പരിണാമം എന്നാണ് പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പരിണാമം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ എന്താണ്? അതിനെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ ഡിസൈൻ വിത്ത് മോഡിഫിക്കേഷൻ, അല്ലെ? ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥക്കാണ് നമ്മൾ പരിണാമം എന്ന് പറയുക. എന്ന് വെച്ചാൽ ചേഞ്ചിനെ സൂചിപ്പിക്കുന്നതാണ് പരിണാമം, മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നതാണ് പരിണാമം. എന്ന് വെച്ചാൽ ജൈവലോകത്തുള്ള ജീവികൾക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് പരിണാമം. മാറ്റം വരണമെങ്കിൽ ആദ്യം ജീവൻ വേണ്ടേ? ജീവൻ ഉണ്ടെങ്കിലേ ജീവനുള്ളവയിൽ മാറ്റം വരുള്ളൂ. ബയോളജിക്കൽ എവല്യൂഷൻ അല്ലേ? ബയോളജിക്കൽ എവല്യൂഷൻ നടക്കണമെങ്കിൽ ആദ്യം ജീവൻ വേണം. ജീവനുള്ളതിലേ പിന്നെ മാറ്റം വരുള്ളൂ. അപ്പൊ ജീവൻ എങ്ങനെ ഉണ്ടായി? Origin of life. ഇന്നും ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. നമ്മൾ നേരത്തെ ആദ്യത്തെ സംസാരത്തിൽ ഒരു ചോദ്യമായി നിരീശ്വരവാദികളോട് ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് അവർ ആദ്യം ഉത്തരം തരികയാണ് വേണ്ടത്. അല്ലാതെ പരിണാമം ഒരിക്കലും ജീവൻ എങ്ങനെയുണ്ടായി എന്ന് വിശദീകരിക്കുന്നില്ല. അത് വിശദീകരിക്കാൻ ശ്രമിച്ചത് കെമിക്കൽ എവല്യൂഷനിലുള്ള ചില തിയറികളാണ്. ആ തിയറികളാകട്ടെ ഇന്ന് ശാസ്ത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികളൊക്കെ പിന്നെ സയൻസ് ബുക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന യൂറേ മില്ലർ എക്സ്പെരിമെന്റും പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത് ശാസ്ത്രം തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ജീവന്റെ ഉൽപ്പത്തിയെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. ജീവനുള്ളവയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഇതിൽ ഈ ജീവനുള്ളവയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളത് എങ്ങനെയാണ് മതത്തിനെതിരാവുക? അതായത് ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് പരിണാമം. ആ മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പരിണാമശാസ്ത്രം. അതാണ് ബയോളജിക്കൽ എവല്യൂഷൻ. ബയോളജിയുടെ ഒരു ശാഖയാണ് എവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കും. എങ്ങനെയാണ് ബാക്ടീരിയകളിൽ മാറ്റം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് വൈറസുകളിൽ മാറ്റം ഉണ്ടാകുന്നത്. നമ്മൾ കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആദ്യം കോവിഡ് വന്നു, പിന്നെ അതിന്റെ വേറൊരു വേരിയേഷൻ വന്നു, ഒമൈക്രോൺ വന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പരിണാമം എന്ന് പറയുന്നത്. അങ്ങനെ ഇസ്ലാമിൽ ഖുറാനിലോ ഹദീസിലോ പറഞ്ഞിട്ടുണ്ടോ ജീവികളിൽ അള്ള സൃഷ്ടിച്ചതിന് ശേഷം ഒരു മാറ്റവും വരില്ല എന്ന് ഖുറാനിലോ ഹദീസിലോ ഉണ്ടോ? ഇല്ല. മാറ്റങ്ങൾ ഉണ്ടാകാം, മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാം. അതൊക്കെ പ്രാപഞ്ചികമായി നമുക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ഏരിയകൾ മാത്രമാണ്. എന്നാൽ ഇതിൽ വിഷയം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മാറ്റങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പലതരം തിയറികൾ പല ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് തിയറികൾ പരിണാമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ആ തിയറികളിൽപ്പെട്ട ഒരു തിയറിയാണ് ഒരുപാട് ആളുകൾ വായിച്ചതും അതുപോലെ തന്നെ പ്രചരിച്ചതുമായിട്ടുള്ള ഒരു തിയറിയാണ് Darwin's theory of evolution. Darwin ഈ മാറ്റങ്ങളെ വിശദീകരിച്ചുകൊണ്ട് എന്ത് ചെയ്തു? മൂപ്പര് മൊത്തത്തിൽ എല്ലാ ജീവികളെയും ഒറ്റ ഒരു സിംഗിൾ സെൽഡ് ഓർഗാനിസത്തിൽ നിന്ന് ബാക്കി എല്ലാ ജീവികളും ഉണ്ടായ ഒരു ട്രീ ഓഫ് ലൈഫ് അവതരിപ്പിച്ചു. അത് ഡാർവിന്റെ ഒരു വിശദീകരണമാണ്. പരിണാമശാസ്ത്രത്തിനുള്ള ഡാർവിന്റെ ഒരു വിശദീകരണമാണ്, ഒരു തിയറിയാണ് തിയറി ഓഫ് എവല്യൂഷൻ. അതിലെന്ത് ചെയ്യുന്നുണ്ട്? മനുഷ്യന്മാർ മറ്റുള്ള ഒരു ജീവിയിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണെന്നുള്ള തരത്തിലുള്ള വിശദീകരണമുണ്ട്. ആ വിശദീകരണത്തോട് ഇസ്ലാം അടിസ്ഥാനപരമായി വിയോജിക്കുന്നുണ്ട്. മനുഷ്യൻ മറ്റൊരു ജീവിയിൽ നിന്നുണ്ടായതാണ് എന്നുള്ളതിനെ ഇസ്ലാം അടിസ്ഥാനപരമായി വിയോജിക്കുന്നുണ്ട്. കാരണം ആദം നബി അലൈഹിസ്സലാമാണ് ഒന്നാമത്തെ മനുഷ്യനെന്നും ആദം നബി അലൈഹി ഇസ്ലാമിനെ പ്രത്യേകം സൃഷ്ടിച്ചതാണ് എന്നും വളരെ കൃത്യമായി കൊണ്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യത്തോട് ഇസ്ലാം വിയോജിക്കുന്നു. എന്തിനോടാ വിയോജിക്കുന്നത്? പരിണാമശാസ്ത്രത്തോടല്ല, മാറ്റങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ആ മാറ്റത്തെ വിശദീകരിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു തിയറി. ഇതല്ലാത്ത ഡാർവിന്റെ തിയറി കഴിഞ്ഞതിന് ശേഷം അതിനു മുമ്പും ശേഷവും എവല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനേകം തിയറികളുണ്ട്. ട്രീ ഓഫ് ലൈഫ് ഉണ്ട്, വെബ് ഓഫ് ലൈഫ് ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ഒറിജിൻ ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഒറിജിൻ ഉണ്ട്. ഇങ്ങനെയുള്ള പരിണാമവുമായി ബന്ധപ്പെട്ടുള്ള പല വിശദീകരണങ്ങളുണ്ട്. അതിലൊരു വിശദീകരണത്തോട് ഇസ്ലാം എന്ത് ചെയ്യുന്നുണ്ട്? വിയോജിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ് വരുന്നത്. അതിനപ്പുറത്തേക്ക് പരിണാമം എന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള ആ ശാസ്ത്ര ശാഖയോട് ഒരു നിലക്കും ഇസ്ലാം ആ നിലക്ക് അതിനോട് വിയോജിക്കുന്നില്ല എന്നുള്ളതും അത് പ്രമാണങ്ങൾക്കെതിരല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക. മനുഷ്യന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദീകരണങ്ങളോടാണ് വിയോജിപ്പുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചാൽ മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്നും പലതരത്തിൽ വ്യത്യസ്തരാണ്. മറ്റ് ജീവികൾക്ക് വിശദീകരിക്കാൻ പറ്റാത്ത പെട്ടെന്നുള്ള ബുദ്ധിവികാസവും അതേപോലെ തന്നെ പിന്നെ ക്രേനിയൽ കപ്പാസിറ്റിയും അതേപോലെ തന്നെ വിവേകബുദ്ധിയും ഇങ്ങനെ മനുഷ്യന് മാത്രം വിശദീകരിക്കാൻ പറ്റുന്ന മറ്റ് പരിണാമ ചക്രങ്ങളിലൊന്നും വിശദീകരിക്കാൻ പറ്റാത്ത സവിശേഷതകൾ, പ്രത്യേകിച്ചും കോംപ്ലക്സ് ലാംഗ്വേജ് ഉപയോഗിക്കാം. നമ്മളൊക്കെ ഇങ്ങനെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ സംവേദനം നടത്തുന്നുണ്ട്. ഇതൊന്നും മറ്റ് ജീവികളിൽ വിശദീകരിക്കാൻ സാധ്യമല്ല. ബാക്കിയെല്ലാം പരിണമിച്ചുണ്ടായതാണെങ്കിൽ പോലും മനുഷ്യൻ ആ പരിണാമ ചക്രത്തിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധ്യമല്ല എന്നുള്ളത് മനുഷ്യനെക്കുറിച്ച് പഠിക്കുന്ന, മനുഷ്യന്റെ സവിശേഷതകളെക്കുറിച്ച് പഠിക്കുന്ന ആർക്കും ബോധ്യമാകുന്ന രൂപത്തിൽ അതൊക്കെ വ്യക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെയാണ് നമ്മൾ പറയുന്നത് മാറ്റങ്ങൾ ഉണ്ടാകാം, എവല്യൂഷൻ സംഭവിക്കാം, പക്ഷേ അതൊരിക്കലും മനുഷ്യന്റെ സൃഷ്ടിപ്പ് ആ രൂപത്തിലല്ല എന്നുള്ളത് മനുഷ്യനെക്കുറിച്ച് പഠിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും.